Hello, good evening. Welcome to Adda247 Malayalam YouTube channel. അപ്പോൾ ഇന്നത്തെ സെഷൻ നമ്മുടെ RRB NTPCയുടെ ടോപ്പിക് വെയിറ്റേജ് ആണ് ഇന്ന് പറയാൻ പോകുന്നത്. അതായത് നമ്മുടെ മാത്സിനായിരുന്നാലും റീസണിങ്ങിനായിരുന്നാലും ജനറൽ അവയർനെസ്സിനായിരുന്നാലും നമുക്ക് എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ആണ്, അതായത് ഏതൊക്കെ ഏരിയാസിൽ നിന്നാണ് വരുന്നത്, അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഏതൊക്കെ ഏരിയാസിൽ നിന്ന് എത്ര ക്വസ്റ്റ്യൻസുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇന്നത്തെ ഈ ഒരു കംപ്ലീറ്റ് ക്ലാസ് എന്താണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളിത് സ്കിപ്പ് ചെയ്യാണ്ട് ലാസ്റ്റ് വരെ കാണുക. അപ്പോൾ ഏതൊക്കെ ടോപ്പിക്സിൽ നിന്നാണ് നമ്മൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമുക്ക് നമ്മുടെ എക്സാം പാറ്റേൺ നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കുക. അതായത് നമുക്ക് ആപ്റ്റിറ്റ്യൂഡ് ഉണ്ട്, റീസണിങ് ഉണ്ട്, ജനറൽ അവയർനെസ് ഉണ്ട്. ഇപ്പോൾ നമ്മുടെ ആപ്റ്റിറ്റ്യൂഡ് ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് പരീക്ഷകളാണ് വരുന്നത് അല്ലേ? ഏതൊക്കെയാണ് ആ രണ്ട് പരീക്ഷകൾ നമുക്ക് വരുന്നത്? നമുക്ക് രണ്ട് പരീക്ഷകൾ ഏതൊക്കെയാണ് വരുന്നത്? ഒന്നാമത്തെന്ന് പറയുന്നത് CBT 1 exam ആണ്. അത് കഴിഞ്ഞിട്ട് CBT 1 നമ്മൾ പാസ്സാകുമ്പോൾ CBT 2 exam ആണ് നമുക്ക് നെക്സ്റ്റ് വരുന്നത്. അപ്പോൾ ഇതിൽ CBT 1 പരീക്ഷയ്ക്ക് നമുക്ക് എത്ര സെക്ഷനുകൾ ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മൂന്ന് സെക്ഷനുകളുമുണ്ട്. CBT 2-നാണെങ്കിലോ അതും നമുക്ക് ഈ മൂന്ന് സെക്ഷനുകൾ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. ഓക്കെ, അപ്പോൾ CBT 1 പരീക്ഷയ്ക്കാണ് എന്നുണ്ടെങ്കിൽ 90 മിനിറ്റാണ് ടൈമിംഗ് വരുന്നത്. അതുപോലെ 100 ക്വസ്റ്റ്യൻസ് 100 മാർക്കിനാണ് നമുക്കവിടെ ചോദിക്കുന്നത്. ഇനി CBT 2 ആണെങ്കിൽ ഈ മൂന്ന് സെക്ഷൻസ് തന്നെയാണ്. അവിടെ നമുക്ക് 90 മിനിറ്റ് 120 ക്വസ്റ്റ്യൻസ് 120 മാർക്കിനാണ് ചോദിക്കുന്നത്. അപ്പോൾ CBT 1-ന്റെ കാര്യത്തിൽ നമുക്ക് ആപ്റ്റിറ്റ്യൂഡ് ആണെങ്കിൽ 30 ക്വസ്റ്റ്യൻ ചോദിക്കും, CBT 2 ആണെങ്കിൽ 35 ക്വസ്റ്റ്യൻ ചോദിക്കും. റീസണിങ് അതുപോലെ 30 ക്വസ്റ്റ്യൻ ചോദിക്കും, CBT 1 CBT 2-ന് 35 ക്വസ്റ്റ്യൻ ചോദിക്കും. ഇനി അവയർനെസ് ആണെങ്കിൽ CBT 1 40 question ഉണ്ടായിരിക്കും, CBT 2-ന് 50 ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. ഈ ഒരു ക്വസ്റ്റ്യൻ നമ്പറിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ, ബാക്കി പഠിക്കുന്ന കാര്യങ്ങളെല്ലാം സെയിം തന്നെയാണ്. അപ്പോൾ ഒരൊറ്റ പ്രിപ്പറേഷനിൽ തന്നെ നമുക്ക് ഈ രണ്ട് എന്താണ് എക്സാമുകളും ക്രാക്ക് ചെയ്യാൻ സാധിക്കും അല്ലേ? അപ്പോൾ എക്സാം നിങ്ങൾ പഠിക്കുമ്പോൾ എപ്പോഴും CBT 2-ന് പ്രിപ്പറേഷൻസ് കൊടുക്കുന്ന രീതിക്ക് വേണം നിങ്ങൾ പഠിച്ചു പോകാൻ. അപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നമ്മൾ CBT 1 പാസ്സായിക്കോളും. ഓക്കെ, ഇനി എന്തൊക്കെ സിലബസ്, അപ്പോൾ സിലബസ് എല്ലാം നമ്മൾ കണ്ടതാണ്. സിലബസിനകത്ത് നമുക്ക് കഴിഞ്ഞ 2019 വിളിച്ചിട്ടുണ്ടായിരുന്ന പരീക്ഷകളാണ് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ഏതൊക്കെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ള ടോപ്പിക്കുകൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ആപ്റ്റിറ്റ്യൂഡ് ആണെങ്കിൽ നമ്പർ സിസ്റ്റം നമുക്ക് ചോദിച്ചിരിക്കുന്നത് നമ്പർ സിസ്റ്റത്തിൽ നിന്ന് number system, decimals, fraction, LCM, HCF ഇതെല്ലാം, അതായത് നമ്പർ സിസ്റ്റത്തിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ, ഡെസിമൽസിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ, ഫ്രാക്ഷനിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം, LCM HCF ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം അല്ലേ? ഇനി റേഷ്യോ, പ്രൊപ്പോർഷൻ, പെർസെൻറ്റേജ്, അതുപോലെ ആവറേജ്, Ratio, proportion, percentage, average. ഇത് എത്രയും കാര്യങ്ങൾ നമുക്ക് മെയിൻ മാത്സിലെ ടൂൾസ് ആണ് നമുക്ക് പറയാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ മസ്റ്റായിട്ടും പഠിച്ചിരിക്കേണ്ട കാര്യങ്ങളാണ്. ബേസിക് കോൺസെപ്റ്റുകളിൽ കവർ ചെയ്യേണ്ട മസ്റ്റായിട്ടുള്ള കാര്യമാണ് ഈ മൂന്നല്ല അഞ്ച് സെക്ഷൻസ്, അഞ്ചല്ലെങ്കിൽ ആറ് സെക്ഷൻസ്. ഇത് പഠിച്ചിട്ട് ബാക്കിയുള്ള അരിത്തമെറ്റിക് പോർഷനിലോട്ട് പോയാൽ മതിയാവും കേട്ടോ. അപ്പോൾ ആദ്യം നമ്പർ സിസ്റ്റം പഠിക്കുക, ഡെസിമൽസ് പഠിക്കുക, ഫ്രാക്ഷൻ പഠിക്കുക, LCM HCF പഠിക്കുക, റേഷ്യോ, പ്രപ്പോർഷൻ, പെർസെൻറ്റേജ്, ആവറേജ് ഇത്രയും ക്ലിയർ ചെയ്യണം. അതാണ് ഏറ്റവും ബേസിക് ആയിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഏകദേശം ഓരോ ടോപ്പിക്കിൽ നിന്നും ഓരോ ഷിഫ്റ്റുകളിൽ നമുക്ക് ചോദിച്ചിട്ടുണ്ട്. നമുക്ക് മിനിമം ഒരു ക്വസ്റ്റ്യൻ, മാക്സിമം ഒരു 2 ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും. 1 to 2 ക്വസ്റ്റ്യൻസോളം നമുക്ക് ഇവിടുന്ന് ചോദിക്കുന്നുണ്ട്. ഏജസ്, പാർട്ട്ണർഷിപ്പ്, ഇതെല്ലാം ഈ റേഷ്യോ പ്രപ്പോർഷനും ഒക്കെ കവർ ചെയ്യുന്ന ഏരിയ ആണ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് മെൻസുറേഷൻ ആണെങ്കിൽ ഏകദേശം നമുക്ക് 3 ക്വസ്റ്റ്യൻസോളം ചോദിക്കാം. അത് 2D mensuration ഉണ്ട്, 3D ഫിഗേഴ്സും ഉണ്ട്. ഇനി ടൈം ആൻഡ് വർക്ക് ആണെങ്കിലോ അതിലെ പൈപ്സ് ആൻഡ് സിസ്റ്റംസ് ആണ് കുറച്ചും കൂടി ഇമ്പോർട്ടൻറ്റ്. അതൊരു 2 ക്വസ്റ്റ്യൻസോളം നമുക്ക് ചോദിക്കാറുണ്ട്. ടൈം ആൻഡ് ഡിസ്റ്റൻസ് ആണെങ്കിലും ഒരു 2 ക്വസ്റ്റ്യൻസോളം നമുക്ക് ചോദിക്കാറുണ്ട്. സിമ്പിൾ ഇൻട്രസ്റ്റ്, കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് ആണെങ്കിലും നമുക്കൊരു 2 ക്വസ്റ്റ്യൻസോളം ചോദിക്കാറുണ്ട്. റേറ്റ് കണ്ടുപിടിക്കാൻ, ടൈം കണ്ടുപിടിക്കാൻ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെയായിരിക്കും. പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ ഗ്രാജുവേറ്റ് ആൻഡ് അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിനനുസരിച്ചുള്ള വ്യത്യാസങ്ങൾ ക്വസ്റ്റ്യൻസിൽ കാണും. ഇനി പ്രോഫിറ്റ് ആൻഡ് ലോസിലാണെങ്കിൽ നമുക്ക് 2 ക്വസ്റ്റ്യൻസോളം ചോദിക്കാം. എലിമെന്ററി ഓൾജിബ്ര നമുക്ക് 2 ക്വസ്റ്റ്യൻസോളം ചോദിക്കാം. ജോമെട്രി നമുക്ക് 2 ക്വസ്റ്റ്യൻസോളം ചോദിക്കാം. ട്രിഗണോമെട്രി 2 to 3 ക്വസ്റ്റ്യൻസോളം വരാം. അതുപോലെ സ്റ്റാറ്റിസ്റ്റിക്സും ഒരു 2 to 3 ക്വസ്റ്റ്യൻസോളം നമുക്ക് അവിടെയും ചോദിക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ആ ഒരു എന്താണ് ആ ഒരു ക്വസ്റ്റ്യൻ എത്രയാണ് നമുക്ക് ചോദിക്കുന്നുള്ളത് ഒരു വേഗ് ഐഡിയ ഇങ്ങനെയാണ് വരുന്നത്. ഇനി ഇത് കഴിഞ്ഞാൽ ഇതിന് എക്സെട്ര കഴിഞ്ഞു. ഇതിന് ശേഷം നമുക്ക് ഡേറ്റ ഇന്റർപ്രിട്ടേഷൻ എന്ന് പറഞ്ഞ ഒരു പോർഷൻ ഉണ്ട്. അത് നമുക്ക് ലാസ്റ്റ് റീസണിങ് ലാസ്റ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇന്റർപ്രിട്ടേഷൻ ഓഫ് ഗ്രാഫ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്ക് ഇതിനകത്ത് ചോദിക്കാവുന്ന ഏറ്റവും നല്ല കാര്യമാണ്. അത് നമുക്ക് ഒന്നോ അല്ലെങ്കിൽ രണ്ടോ ക്വസ്റ്റ്യനോളം നമുക്ക് അവിടെ അത് ചോദിക്കാം. ഓക്കെ, ഇനി അനലോഗീസ് മസ്റ്റായിട്ടും ചോദിക്കും. കംപ്ലീഷൻ ഓഫ് നമ്പർ സീരീസിന്റെ കാര്യമാണ്. ഇത് നമ്പർ സീരീസ് അല്ലെങ്കിൽ ആൽഫബറ്റ് സീരീസ് ആണ്. അത് നമുക്ക് മസ്റ്റായിട്ടും വരും. കോഡിംഗ് ഡീകോഡിംഗ് മസ്റ്റായിട്ട് വരും. അനലോഗീസ് ആണെങ്കിൽ ലെറ്റർ, വേർഡ്, നമ്പർ, അത് ഏകദേശം ഒരു 2 to 3 ക്വസ്റ്റ്യൻസോളം വരും. സീരീസ് ആണെങ്കിൽ നമുക്ക് ഒരു 3 ക്വസ്റ്റ്യൻസോളൊക്കെ ചോദിച്ച ഷിഫ്റ്റുകളുണ്ട്. അപ്പോൾ 2 to 3 questions അവിടെ നമുക്ക് ചോദിക്കാം. കോഡിംഗ് ഡീകോഡിംഗിൽ ചില ഷിഫ്റ്റുകളിൽ ഒരു 4 ക്വസ്റ്റ്യൻസോളൊക്കെ വന്ന് ഒരു ഇത് ഷിഫ്റ്റുകളുണ്ട്. അപ്പം മാക്സിമം 4 ക്വസ്റ്റ്യൻസോളം വരാം. ഏതെങ്കിലും ഒരെണ്ണം കുറച്ചിട്ട് കോഡിംഗ് ഡീകോഡിംഗ് നമുക്ക് കൂട്ടാം. അങ്ങനെയുള്ള പല കാര്യങ്ങളും അതിനകത്തുണ്ടാവും. എന്തായാലും ഒരു 4 ക്വസ്റ്റ്യൻസോളം ചോദിക്കാം. മാത്തമാറ്റിക്കൽ ഓപ്പറേഷൻസിൽ നിന്ന് ഒരു 3 to 4 ക്വസ്റ്റ്യൻസോളം ചോദിക്കാം. സിമിലാരിറ്റീസ് ആൻഡ് ഡിഫറൻസസിൽ നിന്ന് നമുക്കൊരു 2 ക്വസ്റ്റ്യൻ മസ്റ്റായിട്ടും വരും. റിലേഷൻഷിപ്പിൽ നിന്ന് 2 ക്വസ്റ്റ്യൻ വരും. അനലിറ്റിക്കൽ റീസണിങ്ങിൽ നിന്ന് നമുക്ക് ഒന്നോ അല്ലെങ്കിൽ രണ്ടോ ക്വസ്റ്റ്യൻ നമുക്ക് അവിടെയും ചോദിക്കാം. സിലോജിസം മസ്റ്റായിട്ടും 2 ക്വസ്റ്റ്യൻ. Venn diagram നമുക്ക് എന്തായാലും ഒരു ക്വസ്റ്റ്യൻ, രണ്ട് ടൈപ്പ് ഉണ്ട്. ആ രണ്ട് ടൈപ്പിൽ ഏതെങ്കിലും ഒരു ടൈപ്പ് നമുക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. പസിൽ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഡേറ്റ സഫിഷ്യൻസി ഒന്ന്, സ്റ്റേറ്റ്മെന്റ് കൺക്ലൂഷൻ കോഴ്സ്, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഒരു 1 to 2 ക്വസ്റ്റ്യൻസോളം വരാം. ഡിസിഷൻ മേക്കിംഗ് ഒരു ക്വസ്റ്റ്യൻ ഒരു ഷിഫ്റ്റ് നമുക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഏതോ ഒന്നോ രണ്ടോ ഷിഫ്റ്റുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. മാപ്സ്, ഡിസ്റ്റൻസ് ആൻഡ് ഡിറക്ഷൻ നമുക്ക് ഒരു ക്വസ്റ്റ്യൻസോളം ചോദിക്കാവുന്നതാണ്. അപ്പം ഇങ്ങനെയാണ് റീസണിങ്ങിൻ്റെ ആ ഒരു എന്താണ് ക്വസ്റ്റ്യൻ നമ്പർ ആ ചോദിക്കാവുന്നുള്ള ഇമ്പോർട്ടൻറ്റ് സെഷൻ കാര്യങ്ങളൊക്കെ വരുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് കറണ്ട് അഫയർ ആണ്. കറണ്ട് അഫയറിനകത്ത് ഏറ്റവും റീസെൻ്റ് ആയിട്ട് നടക്കുന്ന നമ്മുടെ നാഷണൽ ഇന്റർനാഷണൽ ന്യൂസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സ്പോർട്സ് പേഴ്സൺ ഉണ്ടാകും, നാഷണൽ സ്റ്റേറ്റ് സ്കീംസുകൾ ഉണ്ടാവും, ഇൻഡെക്സസ് എന്തായാലും ഉണ്ടാവും, awards, appointments, books, authors, international summits, science and technology, important dates and themes, military exercise, അതുപോലെ CM governors, cabinet ministers, ഇതൊക്കെ നമുക്ക് ഇപ്പൊ റീസെൻ്റ് ആയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ നടന്നിട്ടുണ്ടോ അതെല്ലാം നമുക്ക് അതിനകത്ത് നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള ടോപ്പിക്കുകളാണ്. ഞാൻ ജസ്റ്റ് ഒരു ഇത് ഇന്നത് ഇന്നതാണെന്നുള്ള ജസ്റ്റ് പറയുന്നേ ഉള്ളൂ കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് അവയർനെസ്സിൽ നിന്നും സയൻസിൽ നിന്ന് വൈറ്റമിൻസ്, ഡിസീസ് ഒക്കെ നമുക്ക് ചോദിച്ച് കണ്ടിട്ടുള്ള ചാപ്റ്ററുകളാണ്. ഡാംസ്, മൗണ്ടെയിൻസ് നമ്മൾ ജോഗ്രഫിയിൽ നിന്ന് ചോദിക്കാം. ഇനി national parks, solar system, first in India, world organisations, common abbreviations ഉണ്ട്, basics of computer, famous personality of India, research, science research and technology. പിന്നെ നമുക്ക് ഹിസ്റ്ററിയിൽ നിന്ന് ഫ്രീഡം സ്ട്രഗിൾ, അതുപോലെ കോൺസ്റ്റിറ്റ്യൂഷണൽ ഇമ്പോർട്ടൻറ്റ് ആർട്ടിക്കിൾസ് ഒക്കെ ഒത്തിരി ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട് കേട്ടോ. Historical battles, books and authors, അതുപോലെ monuments and temples, folk dances, festivals, static GK ചോദിക്കാം. നെക്സ്റ്റ് എംപറേഴ്സ് ആൻഡ് ഡൈനാസ്റ്റി ചോദിക്കാറുണ്ട്. Headquarters and location, amendment, rivers and lakes, Indus Valley civilisation, 2011 census, India and state, chemical names, SI and SI units and pH values, അങ്ങനെ വരുന്ന ഒരു കുറേ കാര്യങ്ങൾ 2019-ല് വിളിച്ചിട്ടുണ്ടായിരുന്ന പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ഏകദേശം കുറേ കാര്യങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ ഇതിൽ നിന്നും നമുക്ക് പിന്നെ ഹിസ്റ്ററിയിൽ ആഡ് ചെയ്യാവുന്ന കാര്യങ്ങളുണ്ടാവും. അതുപോലെ കോൺസ്റ്റിറ്റ്യൂഷനിൽ ആഡ് ചെയ്യുന്ന ആർട്ടിക്കിൾസ് ഒക്കെ ഒത്തിരി ആർട്ടിക്കിൾ ചോദിക്കുന്നുണ്ട്. അതുപോലെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ലെവലിലെ ക്വസ്റ്റ്യൻസ് ആയിരുന്നു നമുക്ക് ഇതിൽ വന്നിട്ടുണ്ടായിരുന്നത്, 2019 ലെവലിൽ ആ പരീക്ഷകളിൽ വന്നിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് അണ്ടർ ഗ്രാജുവേറ്റ് ലെവൽ, ഗ്രാജുവേറ്റ് ലെവലൊക്കെ വരുമ്പോൾ കുറച്ചും കൂടി നല്ല ക്വസ്റ്റ്യനുകൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഓക്കെ, ഗ്രാജുവേറ്റ് ലെവലൊക്കെ വരുമ്പോൾ കുറച്ചും കൂടി നല്ല ക്വസ്റ്റ്യൻസ് ഒക്കെ പഠിക്കുക. SSC type നിങ്ങൾ പ്രിപ്പറേഷൻസ് കൊടുക്കുന്നത് ഏറ്റവും എന്തുകൊണ്ടും നല്ലതായിരിക്കും ഗ്രാജുവേറ്റ് ലെവലൊക്കെ വരുന്ന സമയത്ത്. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സിൻ്റെ അല്ലെങ്കിൽ ആ ഒരു വെയിറ്റേജിൻ്റെ കാര്യം വരുന്നത്. മാത്സും റീസണിങ്ങും നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. അതായത് കുറച്ച് ക്വസ്റ്റ്യൻ ചെയ്ത് സ്കിപ്പ് ചെയ്യരുത്. അത് മാക്സിമം നിങ്ങൾ ഫുൾ സ്കോർ അല്ലെങ്കിൽ ഒരു CBT 1-ൽ 60 മാർക്കിനാണ് വരുന്നത്. ഒരു 50+ നിങ്ങൾ സ്കോർ ചെയ്യുന്നുണ്ടെങ്കിൽ ബാക്കി ജനറൽ അവയർനെസ്സിനും കൂടെ നമുക്ക് സ്കോർ ചെയ്ത് നമുക്ക് എന്താണ് CBT 1 പാസ്സാവുന്നതേ ഉള്ളൂ. 60+, അതായത് 60 ക്വസ്റ്റ്യൻസോളം നമുക്ക് ഫുള്ളായിട്ടും അല്ലെങ്കിൽ 55-ന് പ്ലസ് ഒക്കെ സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മസ്റ്റായിട്ടും ഇതിനകത്ത് എൻ്റർ ആവും കേട്ടോ. അതായത് നമ്മുടെ CBT 1 പരീക്ഷയ്ക്ക് എൻ്റർ ആവും. അവയർനെസ്സിൽ നിന്ന് നമുക്ക് ഈ പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചിരിക്കും. ഒരു ബേസിക് നോളജ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ക്രാക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. CBT 2-ഉം അതുപോലെ തന്നെയാണ്. ആ 35 35 70 മാർക്സോളം നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് CBT 2 നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്രാക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ 70 മാർക്ക് കിട്ടണം അല്ലെങ്കിൽ 60 മാർക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ അത്രയും മാത്രം നിങ്ങൾ സ്മാർട്ട് വർക്കും ഹാർഡ് വർക്കും കൊടുത്താൽ മാത്രമേ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ അത് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ ഒരു ഓർഡർ വൈസ് നിങ്ങൾ പഠിക്കുക. അപ്പോൾ അങ്ങനെ ഓർഡർ വൈസ് പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പുതിയൊരു റെയിൽവേ NTPCയുടെ ബാച്ച് 3 നമ്മളിതാ ഇന്ന് ലോഞ്ച് ചെയ്യുകയാണ്. ട്രാക്ക് ബാച്ച് 4 ആണ്, സോറി ബാച്ച് 3 അല്ല, ബാച്ച് 4 ആണ്. ട്രാക്ക് ബാച്ച് 4 ആണ് നമ്മൾ ഇന്ന് ലോഞ്ച് ചെയ്യുന്നത്. നവംബർ 28-നാണ് നമ്മുടെ ഫസ്റ്റ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഓറിയന്റേഷൻ ക്ലാസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിലെ ബാച്ച് 3 വരെ നമ്മൾ സക്സസ്ഫുള്ളി റണ്ണിങ് ആണ്. അതിനകത്ത് അതായത് ഈ ബാച്ചിനകത്ത് നമ്മൾ ഏകദേശം 200+ അവേഴ്സിൻ്റെ online live class with record sessions provide ആണ്. 30 ടെസ്റ്റ് സീരീസുകൾ അവൈലബിൾ ആണ്. 48 ഇ ബുക്കുകൾ അവൈലബിൾ ആണ്. കൂടാതെ നമ്മുടെ സൈഡിൽ നിന്ന് വന്ന പ്രാക്ടീസ് സെഷൻസും കാര്യങ്ങളൊക്കെ ഇത് ഈ ഒരു ബാച്ചിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ കഴിഞ്ഞ ബാച്ചുകളിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ ഒരു ബാച്ചുകളിലും നമുക്ക് അത് അവൈലബിൾ ആണ്. അപ്പോൾ നവംബർ 28-നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് മാത്സ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് വിശാഖ് സാറുണ്ട്, റീസണിങ് പഠിപ്പിക്കാൻ ഞാനുണ്ട്. അവയർനെസ് ആണെങ്കിൽ അതിൽ ജിജി മിസ്, സജിത മിസ്, അതുപോലെ എന്താണ് Ananthu sir, Arun sir, Ashna miss, അങ്ങനെ നമുക്ക് എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ള സിൻഷി മിസ്, അങ്ങനെ എല്ലാവരും കൂടെ ഉള്ള ഒരു എന്താണ് ബാച്ചാണ്, എല്ലാവരും പഠിപ്പിക്കുന്ന ഒരു ബാച്ചാണ്. അപ്പോൾ ഓരോ ഫോൾഡറിലായിട്ടായിരിക്കും നിങ്ങൾക്ക് ഈ ബാച്ചിനകത്ത് ഈ കാര്യങ്ങൾ ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ നമ്മുടെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുക. നവംബർ 28-ന് നമ്മൾ ഫസ്റ്റ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 2705 രൂപയാണ്. ഇത് ഇനി എങ്ങനെയാണ് നമ്മളെ ബാച്ച് പർച്ചേസ് ചെയ്യുന്നത് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഗൂഗിളിൽ കയറുക, adda247 Malayalam കൊടുക്കുക. അതിൽ ഫസ്റ്റ് ലിങ്കിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കിത് ആദ്യം കിടക്കുന്ന ഈ ഒരു ബാച്ചിലേക്ക് നിങ്ങൾക്ക് പോകാവുന്നതാണ്. ഇതിൽ കണ്ടോ, 200 അവേഴ്സിൻ്റെ ഓൺലൈൻ ലൈവ് ക്ലാസ് ഉണ്ട്, 30 ടെസ്റ്റ് സീരീസുകളുണ്ട്, 48 ഇ ബുക്കുകളുണ്ട്. 30 ടെസ്റ്റ് സീരീസുകളുണ്ടോ? നമുക്ക് ഇതുപോലെയാണ് ടെസ്റ്റ് സീരീസുകൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഓരോന്നും 100 ക്വസ്റ്റ്യൻസ് 90 മിനിറ്റ് വീതം വെച്ചിട്ടുള്ള നമ്മൾ റിയൽ CBT 1 CBT 2 പരീക്ഷ അനുസരിച്ചിട്ടുള്ള ടെസ്റ്റ് സീരീസുകളാണ്. 48 ഇ ബുക്കുകളാണെങ്കിൽ നോക്കിക്കേ, ഓരോ ടോപ്പിക് വൈസുള്ള ഇ ബുക്കുകളും ഇതിനകത്ത് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് കോൺസെപ്റ്റ് ആയിരുന്നാലും പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് ആയിരുന്നാലും ഒക്കെ അതിനകത്ത് അവൈലബിൾ ആണ്. 12 മന്ത് വാലിഡിറ്റിയിൽ വരുന്ന കോഴ്സാണ് ഇത്. ലൈവ് ക്ലാസ് വിത്ത് റെക്കോർഡാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. എൻക്വയറി, അഡ്മിഷൻ എൻക്വയറിക്കാണെങ്കിൽ ഈ ഒരു നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൾ ചെയ്യാം.
ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇതിനകത്ത് വരുന്നത്. അതുപോലെ ആരൊക്കെയാണ് എന്തൊക്കെയാണ് പഠിപ്പിക്കുന്നത് ഡീറ്റെയിൽഡ് കാര്യങ്ങളും അതിനകത്ത് പറയുന്നുണ്ട്. ഓക്കെ, 2705 രൂപയാണ് റിയൽ പ്രൈസ് വരുന്നത്. അപ്പോൾ ബൈ now കൊടുത്തു കഴിഞ്ഞ് അതിൽ Y340 coupon code use ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം 460 രൂപയോളം കുറഞ്ഞ് 2245 രൂപയ്ക്ക് ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ കോഴ്സിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് online live class with record sessions ആണ്. CBT 1ഉം CBT 2ഉം നമ്മൾ കവർ ചെയ്യുന്നുണ്ട് ഈ ഒരു ബാച്ചിൽ. അപ്പോൾ നിങ്ങൾ ഒട്ടും വൈകിക്കരുത്, എത്രയും പെട്ടെന്ന് നമ്മുടെ ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാം. നവംബർ 28-നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി ഇത് കൂടാതെ നമുക്ക് കുറച്ച് കാര്യം കൂടെ ഇതിനകത്ത് അവൈലബിൾ ആണ്. ബുക്സ് അവൈലബിൾ ആണ്. അതായത് GK GSന് വേണ്ട ബ്രഹ്മാസ്ത്ര ബുക്ക് നമുക്ക് അവൈലബിൾ ആണ്. ഓക്കെ, അതുപോലെ RRB NTPCക്ക് വേണ്ടിയുള്ള ഡിജിറ്റൽ ടെസ്റ്റ് പേപ്പേഴ്സ് അടങ്ങുന്ന ഒരു ബുക്ക് അവൈലബിൾ ആണ്. കൂടാതെ RRB NTPCയുടെ CBT 1 എക്സാമിന് വേണ്ടിയുള്ള റിയൽ ടെക്സ്റ്റ് ബുക്കും അവൈലബിൾ ആണ്. ഇതെല്ലാം ഇതാണെങ്കിൽ 448 ആണ്. Y340S use ചെയ്യുകയാണെങ്കിൽ Y340S ആണ് നിങ്ങൾ ടെസ്റ്റ് സീരീസ്, പ്രത്യേകിച്ച് ടെസ്റ്റ് സീരീസ് പർച്ചേസ് ചെയ്യുമ്പോൾ, അതുപോലെ ബുക്സുകൾ, ഈ ബുക്സുകളൊക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ Y340S കൊടുക്കുക. നല്ലൊരു റിഡക്ഷനോട് കൂടി നിങ്ങൾക്ക് ബുക്ക് പർച്ചേസ് ചെയ്യാം. ബാക്കി രണ്ട് ബുക്സും ഏകദേശം 300 രൂപയ്ക്ക് അകത്തേ വരുള്ളൂ. ഇതും ഏകദേശം ഒരു 300 റേഞ്ചിലായിരിക്കും നമുക്ക് ആ ഒരു ബുക്ക് അവൈലബിൾ ആവുക. ഇനി കോഴ്സാണ് പർച്ചേസ് ചെയ്യുമെങ്കിൽ Y340 കൊടുത്താൽ മതി, S last കൊടുക്കണ്ട. അപ്പൊ ഇത്രയും കാര്യങ്ങളൊന്ന് ഓർത്ത് വെച്ചേക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും എന്താണ് ബുക്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമുക്ക് ബേസിക് കോൺസെപ്റ്റ് ഒക്കെ നോക്കാൻ വേണ്ടിയിട്ടും, അതുപോലെ ബാക്കി ഇപ്പോൾ പ്രീവിയസ് പേപ്പേഴ്സ് ഒക്കെ വേണമെന്നുണ്ടെങ്കിലും അതിനകത്ത് അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്കത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ഡെയിലി നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. വീഡിയോയുടെ താഴെ ആപ്പ് ലിങ്ക് കാണും. അതിൽ ലോഗിൻ ചെയ്ത്, അതായത് ഇൻസ്റ്റാൾ ചെയ്ത് പ്ലേ സ്റ്റോറോ ആപ്പ് സ്റ്റോറോ വഴി ഇൻസ്റ്റാൾ ചെയ്ത് ലോഗിൻ ചെയ്ത് സ്റ്റേറ്റ് എക്സാംസോ ഗവൺമെന്റ് ജോബ് എക്സാംസോ കയറി നിങ്ങൾക്ക് ഡെയിലി ക്വിസുകൾ ചെയ്യാം. ഇനി നമുക്ക് കമ്മ്യൂണിറ്റി പേജ് ഉണ്ട്. കമ്മ്യൂണിറ്റി പേജ് സ്റ്റേറ്റ് എക്സാംസിനകത്ത് കയറിയിട്ട് കേരള ചൂസ് ചെയ്തിട്ട് ഇതുപോലെ ടാബ്, ഒരു ഏറ്റവും ലാസ്റ്റ് ഒരു കമ്മ്യൂണിറ്റി എന്ന് പറയുന്ന ടാബ് ഉണ്ടാവും. അതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ടീച്ചേഴ്സിന്റെ കമ്മ്യൂണിറ്റി പേജസ് ഫോളോ ചെയ്തേക്കുക. നിങ്ങൾക്ക് ഡൗട്ട്സ്, നിങ്ങൾ ചെയ്യുന്ന ക്വസ്റ്റ്യൻ ചെയ്യുന്ന സമയത്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് അതിനകത്ത് ചോദിക്കാവുന്നതാണ്. കൂടാതെ YTയിൽ പോകുന്ന PDFs അല്ലെങ്കിൽ നിങ്ങൾക്ക് റിവിഷൻ സെറ്റുകൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കമ്മ്യൂണിറ്റി പേജസിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളത് ഇട്ട് തരും. അതല്ലാതെ തന്നെ അത് ഓൾറെഡി PDFും കാര്യങ്ങളൊക്കെ അതിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് എടുത്ത് പഠിക്കാവുന്നതുമാണ്. ഇത്രയും കാര്യങ്ങളൊന്ന് ഓർത്ത് വെച്ചേക്കുക, ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്തേക്കുക, കമൻറ്റ് ചെയ്തേക്കുക. പുതിയ കുട്ടികളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഇട്ടോളൂ കേട്ടോ. പുതിയ നോട്ടിഫിക്കേഷൻസ്, ഇതുപോലെയുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇൻഫർമേഷൻസ്, ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഇൻഫർമേഷൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ ചാനൽ കൂടി നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഏറ്റവും ഡീറ്റെയിൽ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത ക്ലാസ്സിൽ പുതിയ കാര്യമായിട്ട് കാണാം. അപ്പോൾ ബാച്ച് 4ലേക്ക് ജോയിൻ ചെയ്യാൻ മറക്കരുത്, പെട്ടെന്ന് ജോയിൻ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരേക്കും thank you, bye.